അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കൂടി വിശുദ്ധ rabeeulavval നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ വിശുദ്ധ റബീഇനെ വരവേൽക്കുക എന്നത് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൽ വലിയ ആഹ്ലാദവും സന്തോഷവും തിരതല്ലുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വിശ്വാസിയുടെ അല്ല, ഈ ലോകത്തിൻ്റെ തന്നെ സൃഷ്ടിപ്പിന് കാരണക്കാരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനിച്ച മാസം എന്ന് പറയുമ്പോൾ, ജനിച്ച ദിവസം എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിനിൻ്റെ ഹൃദയത്തിൽ സന്തോഷാതിരേകത്താൽ തുടികൊട്ടുമെന്നത് വളരെ നന്മയാർന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഭാഗമാണ് rabeeulavval വരുമ്പോൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ മൗലിദ് പാരായണം ചെയ്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകീർത്തനങ്ങൾ പല രൂപത്തിൽ ആവിഷ്കരിച്ചും ആചരിച്ചും നടത്തിപ്പോരുന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ കേരളം നമുക്കറിയാം, എല്ലാ നിലക്കും സമ്പൽ സമൃദ്ധമാണ് ആ വിഷയത്തിൽ. ഈ വർഷവും നാനാ തുറകളിൽ നിന്ന് വിശുദ്ധ റബീഇനെ വരവേൽക്കുന്ന അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ ധാരാളം നമ്മൾ കാണുകയാണ്. ഇൻഷാ അല്ലാ നമുക്കും ആ റബീഇനെ വരവേൽക്കണം. സന്തോഷത്തോടെ മൗലിദുകളോതി ആ തിരുനബിയുടെ മദ്ഹുകൾ പറഞ്ഞും പാടിയും ദഫ്കൊട്ടിയും അങ്ങനെ എല്ലാ നിലക്കും നമുക്കും ആചരിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ലോകത്ത് എമ്പാടും സൃഷ്ടി ചരാചരങ്ങളുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിലെ ഏറ്റവും ഉത്തമരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ 1,24,000-ലധികം വരുന്ന അമ്പിയ മുർസലുകളെ ലോകത്തേക്ക് അള്ളാഹു തആല അയച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉത്കൃഷ്ടരും അന്തിമരുമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം ഏറ്റവും നല്ല പിതാവും ഏറ്റവും നല്ല കുടുംബനാഥനും ഏറ്റവും നല്ല ഭർത്താവും ഏറ്റവും നല്ല വിധികർത്താവും ഏറ്റവും നല്ല സമൂഹത്തിലെ നേതാവുമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മാനുഷികമായ ഇടപെടലുകളിലെ, സാമൂഹികമായ ഇടപെടലുകളിലെ ഏതൊക്കെ തുറകളുണ്ടോ അതൊക്കെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് നമ്മൾ പറയുമ്പോൾ എല്ലാ വിഷയങ്ങളിലും ഒന്നാമത്തെയാളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെയാണ് മൈക്കിൾ എച്ച് ഹാർട്ട് അടക്കമുള്ള ചരിത്രകാരന്മാർ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വർണ്ണിച്ചെഴുതിയതും പ്രകീർത്തിച്ചു പറഞ്ഞതുമെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് അറിവിനുറവയിലൂടെ നമുക്ക് സൗകര്യപ്പെടുന്ന സമയങ്ങളിൽ നമുക്ക് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അയവിറക്കണം, പറയണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും വിശുദ്ധ റബീഇൻ്റെ സ്വാഗതമോതുന്ന ഈ സമയത്ത് എല്ലാവർക്കും വിശുദ്ധ മാസത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.